റോക്കറ്റ് പോലെ കുതിച്ചുയരുകയാണ് മീൻ വിലയും. ട്രോളിംഗ് നിരോധനത്തിന് പുറമെ മത്തി, അയല എന്നിവയുടെ ലഭ്യതക്കുറവും മീൻ വില കൂടാൻ കാരണമായി. വരും ദിവസങ്ങളിൽ വില ഇനിയും കൂടാനാണ് സാധ്യത.
മത്തി മലയാളിക്ക് ഇഷ്ടം കുറച്ചുകൂടിയ സുപരിചിത മത്സ്യമാണ്. താങ്ങാനാവുന്ന വിലയും ലഭ്യതയും കൂടാതെ പോഷകസമൃദ്ധവുമായ മത്തി എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. എന്നാൽ മത്തി വിലയിലെ സമീപകാല കുതിപ്പ് തീന്മേശകളിൽ നിഴൽ വീഴ്ത്തുന്നു. പലയിടത്തും ഒരു കിലോ മത്തിക്ക് ഇപ്പോൾ മുന്നൂറ്റി എൺപതിനും നാനൂറിനുമിടയിൽ വിലയുണ്ട്. ഒരു മാസം മുൻപുണ്ടായിരുന്ന നൂറ്റി അൻപത് രൂപയിൽ നിന്നാണ് ഈ വർധനവ്. ഈ വിലക്കയറ്റത്തിന് ഒന്നിലേറെ കാരണങ്ങളുണ്ട്. ട്രോളിംഗ് നിരോധനമാണ് ആദ്യത്തെ കാരണം. വലിയ ബോട്ടുകളുടെ മത്സ്യബന്ധനമില്ലാതായതോടെ ചെറിയ ബോട്ടുകളും വഞ്ചികളും കൂടുതൽ വരവ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കടലിലെ താപമാറ്റവും മഴയുടെ അഭാവവും മത്സ്യങ്ങളുടെ പ്രജനന ചക്രത്തെയും മൊത്തത്തിലുള്ള ലഭ്യതയെയും ബാധിച്ചതോടെ ഇതു തിരിച്ചടിയായി. കിട്ടുന്ന മത്സ്യത്തിന് പൊള്ളുന്ന വില കൂടിയായപ്പോൾ ആളുകൾ വാങ്ങാനും മടിക്കുന്നു. മത്തി മാത്രമല്ല, ഒട്ടുമിക്ക മത്സ്യങ്ങളുടെയും ഉയർന്ന വില സാധാരണ മലയാളിയുടെ പോക്കറ്റിൽ തുള വീഴ്ത്തുകയാണ്. പല കുടുംബങ്ങളും അവരുടെ മത്സ്യ ഉപഭോഗം പാടെ കുറച്ചു. തീരെ കുറച്ച് വാങ്ങുകയോ മറ്റു വില കുറഞ്ഞ ചെറുമത്സ്യങ്ങൾ തിരഞ്ഞെടുക്കുകയോ ചെയ്യുന്നു. വിലക്കയറ്റം മൂലം വിൽപ്പന കുറഞ്ഞതോടെ ദുരിതത്തിലാണെന്നാണ് മത്സ്യവ്യാപാരികൾ പറയുന്നത്.
അയില വന്നിട്ട് രണ്ട് മൂന്ന് മാസം മുമ്പ് വന്നിട്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ അയിലയാണ്. ഇപ്പോൾ അഞ്ചാ ഒരു മാസമായിട്ട് നാലായിരം നാലായിരത്തി അഞ്ഞൂറ് വിലയാണ് അയിലയ്ക്ക്. ഇപ്പോഴത്തെ വില മാറിക്കൊണ്ടേയിരിക്കുകയാണ്. മത്തി വന്നിട്ട് പോയ മാസം പോയത് രണ്ട് മാസം മുമ്പ് വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയാണ്. ഇപ്പോൾ ആറായിരം ഏഴായിരമാണ്. പണ്ട് കൊട്ടക്കാരൻ്റെ അവസ്ഥ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ വരുന്നൊക്കെ ഉണ്ട്. എന്തായാലും അവർക്ക് ജീവിച്ചു പോകണ്ടേ, മീൻ തന്നെ എടുത്ത് ജീവിച്ചു പോകണേ. മീൻ എടുക്കുന്നവർക്ക് അതിനെടുത്ത് ജീവിച്ചു പോകണം. മാർക്കറ്റിൽ ഇപ്പോൾ കിലോന് വന്നിട്ട് മത്തിക്ക് ഇരുന്നൂറ് റുപ്യ വിലയാണ്. ഇത് ആദ്യം വന്നിട്ട് നൂറ്റി നൂറ് റുപ്യ നൂറ്റി പത്ത് റുപ്യ വിലയ്ക്ക് പോയത് ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റുപ്യ വിലയാണ് മത്തിക്ക്. നൂറ്റി ഇരുപത് റുപ്യ വെച്ച് മാറ്റമാണ് കിലോന് വെച്ച് മാറ്റം. മുമ്പത്തെ വെച്ച് ഇപ്പോൾ കച്ചവടക്കാർ കുറവ് തന്നെയാണ്. നേരത്തെ പറയുമ്പോൾ കൊട്ടക്കാർക്ക് നിറയുണ്ടായിരുന്നു, ഇപ്പോൾ കൊട്ടക്കാർക്ക് കുറവ് തന്നെയാണ്. മാർക്കറ്റിൽ കൊട്ടക്കാർ പറയുമ്പോൾ പൊതുവെ കുറവ് തന്നെയാണ്. എന്തറിയോ, ഈ മാർക്കറ്റിൽ ഈ വിലയ്ക്ക് കൊണ്ടുപോയി എങ്ങനെ വിൽക്കുക? നമ്മുടെ മാർക്കറ്റിൽ തന്നെ ഇരുന്നൂറ് റുപ്യ വില പോകുന്നുണ്ട്. പുറത്ത് കൊണ്ടുപോയവർക്ക് അവർക്ക് എന്തെങ്കിലും കിട്ടാനെങ്കിൽ ഒരു അമ്പത് റുപ്യയും ചേർത്ത് വിൽക്കേണ്ടി വരും. അത് അന്ന് തന്നെ ജീവിച്ചു പോകുന്നവർക്ക് അത് പറ്റില്ലല്ലോ.
ഉയർന്ന സംഭരണച്ചെലവും കുറഞ്ഞുവരുന്ന ഉപഭോക്തൃ താൽപര്യവും കാരണം വില കുറയ്ക്കാനോ വിറ്റുതീർക്കാനോ കഴിയാതെ മത്സ്യവിൽപ്പനക്കാർ കുഴങ്ങി. മൺസൂൺ ശക്തി പ്രാപിച്ചാൽ സ്ഥിതി മെച്ചപ്പെടുമെന്നും അതോടെ മത്സ്യസമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നു. എന്നിരുന്നാലും വർഷാവർഷം നേരിടുന്ന ഈ ദുരിതത്തിന് ഒരു ദീർഘകാല പരിഹാരം ആവശ്യമാണ്. മത്സ്യബന്ധന രീതികളിൽ കർശനമായ നിയന്ത്രണങ്ങളും സുസ്ഥിര രീതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കലും നിർണായകമാണ്. കൂടാതെ കൂടുതൽ മത്സ്യപ്രജനന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും മത്സ്യത്തൊഴിലാളികൾക്ക് ഇതര വരുമാനമാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യേണ്ടതുണ്ട്. അതുവരെ കേരളീയർ തങ്ങളുടെ പ്രിയപ്പെട്ട മത്സ്യങ്ങൾക്ക് വേണ്ടി പ്രീമിയം വില നൽകേണ്ടിവരും. U T V news, Palakkad.